ജനാധിപത്യ രീതിയിലുള്ള വോട്ടെടുപ്പ് പരിചയപ്പെടുത്തുന്നതിനായി പാലാവയൽ സെന്റ് ജോൺസ് എൽ പി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
ജനാധിപത്യ രീതിയിലുള്ള വോട്ടെടുപ്പ് പരിചയപ്പെടുത്തുന്നതിനായി പാലാവയൽ സെന്റ് ജോൺസ് എൽ പി സ്കൂളിൽ സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചു. ഒന്നു മുതൽ നാല് വരെ ക്ലാസുകളിൽ കുട്ടികൾ വോട്ടിംഗ് മെഷീനിലൂടെയാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അഞ്ച് വിദ്യാർത്ഥികൾ സ്ഥാനാർത്ഥികളായി മത്സരിച്ചു. ബെനഡിക്ട് ജോസഫ് school ലീഡറായും ഐവാൻ സജി ഡെപ്യൂട്ടി ലീഡറായും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇക്കോ ക്ലബ് ലീഡറായി ഈഡിത്ത് ജോർജ് ടോമും എ ഡി എസ് യു ലീഡറായി ജൊവാന ഫിലോ മാർട്ടിനും വിദ്യാരംഗം സെക്രട്ടറിയായി ദിൽന ബിജോയും നിയമിതരായി. അധ്യാപകർക്കൊപ്പം ക്ലബ് ആൻഡ് ബുൾബുൾ വിദ്യാർത്ഥികളും ഇലക്ഷൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.